നമ്മ അങ്ങനെ ഉച്ചക്കത്തെ ചോറെല്ലാം വെച്ച് നെയ്ച്ചോറും ചിക്കൻ കറി മകാണോ
ഇല്ല, നാണക്കേടാന്നില്ലപ്പാ.
എല്ലാം കഴിച്ച്. ഇപ്പൊ ഇല്ലേ, നമ്മ ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളില്ലേ, അവിടെ പോകുന്നതാണ്. അവിടെ ഉമ്മക്ക് ഹാൻഡ് ബാഗ് ഉണലിട്ട് ഇവിടെ സിറ്റി സെന്ററിൽ പോയി, പക്ഷെ അവിടെ ഉണ്ടായിട്ടാ. അങ്ങനെ അവിടെ പോയിട്ട് നോക്കാലിട്ട് അല്ലേ
ആ
കയ്യാനാടി ഉണ്ട്.
ഉക്കുളേ.
ഇതാണ് നമ്മളെ ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടായത്. അവ നെയ്ച്ചോറ് ഉണ്ടാക്കിയത് ഉമ്മ, നല്ല ജീരകശാലൻ്റെ അടിപൊളി നെയ്ച്ചോറാവാ. അതിന് മീത്തൊക്കെ കുറച്ച് ഗരം മസാല കൂടി ഉമ്മ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയത് ഞാൻ. ഇനി ഇത് നല്ലപോലെ ഇങ്ങനെ വെള്ളം പറ്റിയിട്ട് ഡ്രൈ ആണ്, അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് പ പയർ കറിയും കൂടി വെച്ചിട്ടുണ്ടായിന്. പിന്നെ കച്ചമ്പറും ഉണ്ടായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അത് തിന്നാൻ വേണ്ടിയിട്ട് തിന്നുന്ന ടൈമിൽ വീഡിയോ എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് തിരക്കായി ജീവിച്ച് അപ്പുറത്ത് സോഫയിൽ കിടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കറി ഞാൻ നല്ലപോലെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുള്ളതാവാ. നമ്മൾ ആ ബിരിയാണിനൊക്കെല്ലാം മസാല ഉണ്ടാകുന്നില്ല, അതുപോലത്തെ ഒരു ടേസ്റ്റ് അത്ര തന്നെ. എൻ്റെ റൂമിൽ നിന്ന് ആകെ പത്ത് മിനിറ്റേ ഉള്ളൂ ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലേക്ക്. അപ്പോൾ ഞാൻ പോകുന്നത് എല്ലാവർക്കും പണി കഴിഞ്ഞിട്ടുള്ള ആ ടൈം ആയതുകൊണ്ട് ചെറിയൊരു ട്രാഫിക് ഉണ്ടായിനാവ. കയാനെന്തോ മൂഡ് ഔട്ടിലുള്ള പോലെ ഉണ്ട്. ഇനിയിപ്പോൾ കരിയോ എന്താക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് നേരെ ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിൽ നമ്മ അടിയിൽ വണ്ടിയെല്ലാം പാർക്കാക്കിയപ്പോൾ പാർക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ എൻട്രൻസ് മുമ്പ് ഞാൻ പോകുന്നുണ്ടായിരുന്നു, എനിക്ക് സത്യം പറഞ്ഞാൽ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ വാലറ്റ് പാർക്കിംഗ് ആണ് കേട്ടോ ചെയ്തത്. ഞാൻ ഇന്നിവിടെ വന്നത് എന്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷോപ്പും തപ്പിയിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ ഇൻസ്റ്റയിൽ ഒരു റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റീൽസ് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇവിടത്തേക്ക് വന്നത്. അപ്പോൾ ഉമ്മക്ക് ഇവിടുന്ന് ബാഗ് വാങ്ങിക്കണം എന്നുണ്ട് ആ ഷോപ്പിൽ നിന്ന്. പിന്നെ വേറെ എന്തെല്ലാം അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് നമുക്ക് പോയിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഞാൻ ഈ ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് ബ്രാൻഡ്സ് ഫോർ you എന്ന് പറയുന്ന ഷോപ്പാബ. അതായത് എല്ലാം അതിൻ്റെ ഉള്ളിലുള്ളത് ഉള്ളത് ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ്. കാരണം എല്ലാവർക്കും അറിയും തോന്നാ ഈ ഷോപ്പ് ഉള്ളത്. പക്ഷേ ഫെസ്റ്റിവൽ സിറ്റി മാളിൽ എനിക്ക് ഈ റീൽസ് കണ്ടിട്ട് ടു ഡേയ്സ് അന്തോ ആയിട്ടുള്ളൂ. അതുകൊണ്ട് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടാ. പിന്നെ വർക്കിംഗ് ഡേ ഒക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ആൾക്കാർ ഉണ്ടായിട്ടില്ല. ഞാൻ വന്നത് സൺഡേ മറ്റായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാൾ തിരക്കുണ്ടാവട്ടെ. ഇഷ്ടം പോലെ ബ്രാൻഡ് ഉണ്ടായി. പ്യൂമ ഉണ്ട്, പിന്നെ ലാക്കോസ്റ്റ ഉണ്ട്, ഗസ് ഉണ്ട്, അങ്ങനെ എന്തെല്ലോ എന്തെല്ലോ ബ്രാൻഡ് എന്ന് പറഞ്ഞെങ്കിൽ എല്ലാ ബ്രാൻഡും ഉണ്ട്. ഈ കാണുന്ന ബാഗിനെല്ലാം ആകെ ചെറിയ പൈസ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ട്വൻറ്റി ഫൈവ് മുതൽ വൺ ട്വൻറ്റി നയൻ വരെ ദിർഹംസ് വരെയുള്ള ബാഗ്സാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ നിങ്ങൾ? വലിയ ബാഗാണെങ്കിൽ കുറച്ചുകൂടി പൈസ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് ചുറ്റും ഷോപ്പ് നല്ല വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കില്ല ഈ ഷൂവിൻ്റെ സെക്ഷനിലേക്ക് വരാം. അപ്പോൾ ഉമ്മാക്ക് ഷൂസ് വേണമെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാ സൈസിലുള്ള ഷൂസും ഉണ്ട്. പക്ഷേ ഉമ്മാക്ക് ഏത് ഷൂ ഇട്ടിട്ട് ഉമ്മാക്ക് ആകുന്നില്ല എന്ന് പറയുന്നത്. അത് ഫീല ബ്രാൻഡിൻ്റെ ഷൂ അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു. ഉമ്മാക്ക് ഇട്ടിട്ടായിട്ടും ഉമ്മാൻ്റെ കാലുള്ളിലേക്ക് പോകുന്നില്ല എന്ന് ഉമ്മ പറയുന്നത്. അതുകൊണ്ട് ഉമ്മ ഷൂ വാങ്ങിക്കുന്നത് തന്നെ അവിടെ സ്കിപ്പാക്കി. എല്ലാ ലേഡീസിനും ചെറിയ ചെറിയ കാലുള്ള, അതായത് തേർട്ടി സിക്സ് സൈസ് മുതൽ ഫോർട്ടി സൈസ് വരെയുള്ള എല്ലാ ഷൂസും ഉണ്ട്. സാൻഡൽസ്, ചപ്പൽസ്, എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഇവിടെ വന്നെങ്കിൽ. ഈ കാണുന്ന ചെരുപ്പില്ലേ, ഇത് സ്റ്റിൽ നയൻറ്റീൻ്റെ ആണ്. അപ്പോൾ ഞാനിത് എൻ്റെ റൂമിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു, ബ്രാൻഡ്സ് ഫോർ യുവിൻ്റെ ഒരു എക്സിബിഷൻ. അപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിച്ചിന് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നില്ല, ഇഷ്ടം പോലെ ചെരുപ്പ്, അതായത് നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ചപ്പൽസിൽ ഇഷ്ടം പോലെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഇവിടെ വന്നാൽ. പിന്നെ ഇതുപോലെ കുറേ സൺഗ്ലാസസ് ഇവിടെ ഉണ്ടാവുക. വൺ ഫോർട്ടി നയൻ ദിർഹമിൻ്റെ ഉണ്ട്, നയൻറ്റി നയൻ ദിർഹമിൻ്റെ ഉണ്ട്, എല്ലാം ബ്രാൻഡഡ് തന്നെ. ത്രീ ഫോർട്ടി നയൻ ദിർഹമിൻ്റെ ഉണ്ട്. അങ്ങനെ എല്ലാ ബ്രാൻഡും നമുക്ക് യൂസ് ആക്കുന്ന, എല്ലാവരും നോർമലി യൂസ് ആക്കുന്ന എല്ലാ ബ്രാൻഡഡും ഇവിടെ ഉണ്ടാവുക. ഞാനിപ്പോൾ എൻ്റെ ഈ കയ്യിലുള്ള ഷെയ്ഡില്ല, അത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. കുറേ സമയം one hour one and half hour ഇവിടെ സ്പെൻഡ് ആക്കിയിട്ട് നമ്മൾ വാങ്ങിച്ച സാധനമില്ലാന്ന് ഇത്. ഇത് ഉമ്മ വാങ്ങിച്ച ഹാൻഡ് ബാഗ് കേട്ടോ, നല്ല വാങ്ങില്ലേ ഇത്. പിന്നെ ഞാൻ വാങ്ങിച്ച ചെറുത് കാണുന്നത് ഞാൻ വാങ്ങിച്ച വാലറ്റ്. പിന്നെ കയാനുക്ക് ഷൂസ് വാങ്ങിച്ച്, പിന്നെ അനീക്ക് ഷൂ വാങ്ങിച്ച്, പിന്നെ ഉപ്പാക്കൊരു ടീഷർട്ട്. പിന്നെ ഈ താഴെ കാണുന്നത് ജേബി ചാക്ക് വാങ്ങിച്ച ഞാൻ ഷോർട്സും ടീഷർട്ടും ആണ് കേട്ടോ. അപ്പോൾ ഇത്രയെല്ലാം വാങ്ങിച്ചിട്ട്, അതും നല്ല ബ്രാൻഡഡ് ഐറ്റംസ്, ഞാൻ സൺഗ്ലാസസും കൂടി ഉണ്ടാവുക. അതെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് ആകെ ബില്ലായത് ഫൈവ് ഫൈവ് എയ്റ്റി ദിർഹം അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. അവ അപ്പോൾ ബാഗിനോടെല്ലാം ഭയങ്കര ഭ്രാന്തുള്ള ലേഡീസ് ഉണ്ടാവുമല്ലോ, അവർക്കെല്ലാം ഇവിടെ വന്നെങ്കിൽ എന്തായാലും ഒരു ബാഗ് എടുക്കാണ്ട് പോവില്ല. പിന്നെ ഇതുപോലെയുള്ള വെക്കേഷനെല്ലാം യൂസ് ആക്കാൻ പറ്റിയ ബാഗും ഉണ്ട്. അത് കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ നേരെ അതിനുള്ളിൽ തന്നെ പുറത്തുള്ള കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പ്ലേ ഏരിയ കണ്ടിന്. അപ്പോൾ അതിനുള്ളിൽ കയറാൻ ഹൺഡ്രഡ് ദിർഹംസ് കൊടുക്കണം. അത് വൺ ഹവർ. ഉള്ളിലെല്ലാം കളിക്കാനുള്ളത് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് കയാനുണ്ട് തിരക്ക് എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനത്തെ തിരക്കാന്നുണ്ടായത്. പക്ഷെ എന്താക്കുന്ന മൂവ് ആവുന്ന കാറ് അത് ഇതെല്ലാം കാണുമ്പോൾ രണ്ട് മിനിറ്റ് അതിലിരിക്കും, എന്നിട്ട് അപ്പം തന്നെ താഴേക്ക് ഓന് കീയും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ടെങ്കിലേ പോരേന്ന് എന്തായാലും സോക്സ് എടുത്തിട്ട് പോയിക്കോവ. ഇരുന്നൂറ് സോക്സ് തരുന്നു, പക്ഷെ അത് ഒരാൾക്ക് ടെൻ ദിർഹം കൊടുക്കണം. അപ്പോൾ ഇതിനുള്ളിൽ പോകുന്ന ആൾ പോരേന്ന് തന്നെ സോക്സ് എടുത്തിട്ട് പോയാൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എല്ലാ പിള്ളേർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ സംഭവവും ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. നമുക്ക് തന്നെ കളിക്കാൻ വേണ്ടിയിട്ട് ലാസാണ്. കയാനും ഇതിൻ്റെ ഉള്ളിൽ കയറ്റിന് പിന്നെ ഓനെ കണ്ടിട്ടില്ല, ഫുള്ള് പാച്ചിലാണ്. ഓനക്ക് ഇവിടെ വന്നിട്ട് അത് സത്യം പറഞ്ഞെങ്കിൽ ഇഷ്ടപ്പെട്ടത് ഈ കാണുന്ന സ്കൂട്ടർ ഉണ്ടല്ലോ. ഓന് ഓൻ്റെ ബാപ്പാനെ പോലെ തന്നെ ഭയങ്കര വണ്ടിപ്രാന്തനാണ്. ഇതും പിന്നെ കാറ് ഈലെല്ലാം അധികം ഓന് കളിക്കുന്നുണ്ടായി. വേറെ പിള്ളേർ കളിക്കുന്ന എന്തോ എനിക്ക് വേണ്ടേ വേണ്ട.
ഗിയറെല്ലാം എടുത്തിട്ടുണ്ട്. നോ നോ, ഡോറത്. എന്തെല്ലോ ഉണ്ട് അവിടെ.
ഇപ്പൊ ഗിയോന്തോ ചീഞ്ഞ് കണ്ട പേടിച്ച് പേടിച്ച്. അല്ല അമ്മ ഉമ്മ ഇരുന്നോ? ഉമ്മ എന്ത് നല്ല ഓനോട് നടക്കുന്നൊന്നും കാണുന്നില്ല. ഓ അങ്ങോട്ട് കാറുണ്ട്, വാ ഇതിന്റെ ഉള്ളിൽ കയറാ, വാ. ഇടോ കയ്യതാ ഉമ്മ വാ, നമ്മ കളിക്കാലോ, വാ തുള്ളിക്കളിക്കാം. ഇങ്ങോട്ട് വാ കയ്യാ. ബോള് ഞാനും കളിക്കാം. കയ്യാ മമ്മ ബാ ബാ ഇല്ല വാ ബാ ബാ. ഇതെന്തിനിപ്പ എല്ലാം നിരക്ക് വെച്ചിനെ? എന്ത് ശരിയാന്നില്ല എനിക്ക്.
എല്ലാം പൊന്തിക്കുന്നത്.
അത് ഓനാടെ പൊന്തിക്കലില്ല, അങ്ങനെ ആന്നില്ല എനിക്ക്. അമ്മ എന്റെ തത്ത വേണ്ടെന്തോ കാലി
അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒരു മണിക്കൂർ പോയതേ അറിഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വന്നിട്ടിരുന്നില്ല. ഇനി നമുക്ക് നമുക്ക് ബേസ്മെൻറ്റിൽ നമ്മൾ വണ്ടി വെച്ചിട്ടുണ്ടല്ലോ, അതിനടുത്തേക്ക് പോവാം. അങ്ങനെ ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുള്ളതാണ്. അതിനിടയിൽ കയാനു ഞാൻ അതിനിടയിൽ മാക്സിൽ കയറിനാവാ. മാക്സിൽ കയറിയിട്ട് കയാനുക്ക് കാറ് കണ്ടിട്ട് പിന്നെ അത് വിടുന്നേ ഇല്ല. അങ്ങനെ രണ്ട് കാറും കൂടി വാങ്ങിച്ച് പിന്നെ ഉമ്മാക്ക് ഷൂസ് ആടുന്ന് കിട്ടാത്തതുകൊണ്ട് ഇവിടെ മാക്സിലുണ്ടാ നോക്കാൻ വേണ്ടിയിട്ട് ആടെ കയറി. അപ്പോൾ ആടും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കയാനുക്ക് നമ്മ കാറ് മാത്രം വാങ്ങിച്ചിട്ട് വന്നാവാ. ഇനി നമുക്ക് നമുക്ക് നേരെ നമ്മളെ ബേസ്മെൻറ്റിലേക്ക് പോവാം. നമ്മൾ ബേസ്മെൻറ്റ് വണ്ണിലാണ് കേട്ടോ വാലറ്റ് പാർക്കിംഗ് ചെയ്തത് നമ്മളെ കാറ്. എന്നിട്ട് ബേസ്മെൻറ്റിൽ താഴെ കഴിഞ്ഞിട്ടായിട്ട് നമ്മ വണ്ടി ഫുള്ള് തപ്പിയത് തന്നെ. കാരണം നമ്മളിവിടെ ഇപ്പോൾ സിറ്റി സെൻറ്ററിൽ പോകുന്ന പോലെ അല്ല അടുത്ത പാർക്കിംഗ് ആവുക. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നമുക്ക് പെട്ടെന്ന് തെറ്റി പോകും. മൊത്തം ഗ്ലാസ്സും അത് ഇതായിട്ട്. ഞാൻ പാർക്കിങ്ങിൽ ആദ്യമായിട്ടാണ് ഈ വണ്ടി കൊണ്ട് ഈടത്തേക്ക് വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു ടാക്സിയിൽ വന്നത്, ഇല്ലെങ്കിൽ ഞാൻ ജെ ബി ചാനൊക്കെ അങ്ങനെ അങ്ങനെയല്ലാണ് ഈ ഫെസ്റ്റിവൽ സിറ്റി മാളിലേക്ക് ഞാൻ അധികം വന്നത്. ആകെ രണ്ട് മൂന്ന് വട്ടേ വന്നിട്ടുള്ളൂ. പിന്നെ കുഞ്ഞിനെ കൊണ്ട് ഒരു ദിവസം ഞാൻ വന്നത് ടാക്സിയിലാണ്. അതുകൊണ്ട് പിന്നെ പ്രശ്നം ഉണ്ടായിട്ടാ. ഇങ്ങനെ ഇതുപോലെ പുറത്തേക്ക് ഇറങ്ങിയിട്ടായിട്ട് ഏടെ വണ്ടി വെച്ചത് ഇതുപോലെ ഓർമ്മയില്ല. നമ്പർ വരെ നമുക്ക് നോക്കാൻ മറന്നു. അതിങ്ങനെ തപ്പി തപ്പിയിട്ട് നമ്മൾ എന്താക്കിയെന്ന് വെച്ചെങ്കിൽ പുറത്തേക്ക് വന്ന് ഈ സംഭവം ഈ സ്ഥലത്ത് നിന്നാണ് നമ്മളെ വണ്ടി ബേസ്മെൻറ്റിലേക്ക് വെച്ചത്. അപ്പോൾ അയാൾ നമ്മളെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പാക്കി. കാരണം അയാൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം അയാൾക്ക് നമ്മളെ ഓർമ്മയുണ്ട് വണ്ടി വെച്ചത്, വാലറ്റ് പാർക്കിംഗ് അല്ലേ. അതുകൊണ്ട് ഓരോടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഓക്കെ പറഞ്ഞു. അതുകൊണ്ട് സമാധാനമായി. അങ്ങനെ രാത്രി പുരയിൽ വന്നിട്ട് നല്ല പത്തലും മുട്ടപ്പീരയില്ലേ അതുണ്ടാക്കുന്ന ശരി. മുട്ടപ്പീര ഉമ്മ ഉണ്ടാക്കുന്നത്. കാരണം ഞാൻ പിന്നെ ഈ ഈസി പത്തിരി പൗഡറില്ലേ ഡബിൾ ഓസിൻ്റെ, ഇതെന്താണെന്ന് വെച്ചെങ്കിൽ പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി, ചൂടുവെള്ളത്തിലൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ടുണ്ടാക്കുന്ന പത്തലിൻ്റെ ടേസ്റ്റൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഉമ്മ ഫുൾ ഉള്ളിയെല്ലാം മുറിക്കുന്ന തിരക്കിലാണ്. അതിനിടയിൽ കരയുന്നെല്ലാം ഉണ്ട്. എന്താണെന്ന് വെച്ചെങ്കിൽ കണ്ണിൽ വെള്ളം, കാരണം ഭയങ്കര സ്ട്രോങ് ആണ് ഈ ഉള്ളി, ഇപ്പോൾ വരുന്ന ഉള്ളിയെല്ലാം ഭയങ്കര സ്ട്രോങ്. പിന്നെ പൂച്ചാണെങ്കിൽ പുള്ള നിരാഹാരത്തിലാണ് ഇരുന്നിട്ടുള്ളത്. കാരണം അവന് ഫുഡ് വെറ്റ് ഫുഡ് കൊടുക്കലുണ്ട്, അത് തീർന്നിട്ടുണ്ട്, രണ്ട് ദിവസമായി തീർന്നിട്ട്. എനിക്ക് വാങ്ങിക്കാനും മറന്നുപോയി. അതിൻ്റെ നിരാഹാരത്തിലാണ് അവിടെ ഇരിക്കുന്നുള്ളത്. ഇനി നമുക്ക് ഉമ്മാൻ്റെ കറി വെക്കൽ കാണാം. കാരണം എനിക്ക് പണ്ടേ ഇഷ്ടമാണ് ഉമ്മാൻ്റെ ഈ കറി. പക്ഷെ ഞാൻ വെച്ചെങ്കിലേ ഈ കറി ഞങ്ങൾക്ക് ഇതുപോലെ കിട്ടലേ ഇല്ലാവ. അതുകൊണ്ട് ഉമ്മ പറഞ്ഞു ഉമ്മാനെ ഉണ്ടാക്കാൻ. കാരണം മുട്ടയിലേക്ക് തേങ്ങ എല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്നില്ല, മുട്ടൻ്റെ തേങ്ങാപ്പീര, അതാണ് ഈ ഉമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. ഉമ്മ ഉള്ളിയെല്ലാം മുറിച്ചിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രൈ പാന് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ഫ്രൈ പാൻ ചൂടായതിനു ശേഷം കുറച്ച് എണ്ണ ഇട്ടിട്ട് കൊടുക്കാം. എണ്ണ ഇട്ട് കൊടുത്തിട്ടായിട്ട് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് കഴിഞ്ഞിട്ടായിട്ട് കുറച്ച് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ടിട്ടായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അത് കുറച്ച് വാടി വരുമ്പോൾ അതിലേക്ക് തക്കാളി ഇട്ടിട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തിട്ട് അതിന് മേലെ കുറച്ച് ഉപ്പും കൂടി ഇടണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയൊന്നും ഇടണ്ടാവും, മഞ്ഞൾപ്പൊടി, കർശപ്പല, പിന്നെ കുറച്ച് ഗരം മസാല, ഇത്ര മാത്രമാണ് വേണ്ടത്. ഈ കാണുന്നത് ഉമ്മ ഗരം മസാല ഇടുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കണം. എന്താ വെച്ചാൽ നമുക്ക് നാല് മുട്ടയിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നാല് മുട്ട പൊട്ടിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കണം. മുളക് പൊടി വേണ്ട, മല്ലിപ്പൊടി വേണ്ട, ഇതൊന്നും വേണ്ട. ആകെ വേണ്ടത് മഞ്ഞൾപ്പൊടിയും ഗരം മസാല മാത്രമാവാം. അതുകൊണ്ടാണ് ആ ഒരു ടേസ്റ്റ്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കുറേ ട്രൈ ആക്കി നോക്കി ഉമ്മ ഒന്നില്ലാത്ത സമയത്ത്. ഞാൻ എന്താക്കുന്ന ഫുള്ള് മുളക് പൊടിയെല്ലാം ഇട്ടിട്ടാണ് ഈ കറി വെക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ടേസ്റ്റ് കിട്ടലേ ഇല്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇത്ര കാണുന്ന തേങ്ങ ഇടാം. തേങ്ങ ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അതായത് ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് കൊടുത്താൽ മതി. ആ മിക്സ് ആക്കുന്നതിൻ്റെ ഇടയിൽ ഗ്യാസ് ഓൺ ഉണ്ടാകുമ്പോൾ ഇല്ല, പൊത്തിയിട്ട് വെക്കണ്ട, അതായത് മൂടി പൊത്തിയിട്ട് വെക്കണ്ട. കാരണം അതിനുള്ളിലേക്ക് ഈ വേർപ്പെല്ലാം ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താക്കാന്ന് വെച്ചെങ്കിൽ കറി ആയതിന് ശേഷം ഗ്യാസിൽ നിന്ന് മാറ്റിയിട്ടായിട്ട് നമുക്ക് മൂടിയിട്ട് വെക്കാം. അപ്പോൾ ഈ കാണുന്ന ഇതാണ് കറി. ഇത് പത്തിരീൻ്റെയൊക്കെയും ദോശൻ്റെ ഒക്കെ, അതായത് നീർ ദോശൻ്റെ ഒക്കെ തിന്നിട്ട് നോക്കണം. അവ എന്തോ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ടേസ്റ്റ്. അപ്പോൾ ഉമ്മ അതിൻ്റെ മീത്തൊക്കെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചെങ്കിൽ അതിങ്ങനെ തുറക്കുമ്പോൾ ഒരു സ്മെല്ലെല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉമ്മ കറി വെച്ചതിന് ശേഷം ഞാൻ പത്തൽ ഉണ്ടാക്കുന്നുണ്ടാവും. പത്തിരി ഉണ്ടാക്കിയത് ഞാൻ. ജേബിച്ച വരാൻ എന്തായാലും ലേറ്റ് ആവും. അപ്പോഴത്തേക്ക് ഞാൻ എന്താക്കി പത്തൽ തിന്നു. ഉമ്മ പറഞ്ഞു ഇപ്പോൾ വേണ്ടാന്ന്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ പത്തൽ തിന്നൽ. ഉമ്മാൻ്റെ അടിപൊളി കറി സൂപ്പറാണ്. അപ്പോൾ നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബായ്.